PMSA Pookoya തങ്ങളുടെ പൊന്നോമന പുത്രൻ, കൊടപ്പനക്കൽ തറവാട്ടിലെ കാരണവർ സയ്യിദുൽ ഉമ്മ സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ വേദിയിൽ ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നു. സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആദരണീയനായ അധ്യക്ഷൻ സാലി ഹാജി സാഹിബ് അവർകൾ, മുഖ്യാതിഥിയായി സംബന്ധിക്കുന്ന പ്രിയപ്പെട്ട രാജ്മോഹൻ ഉണ്ണിത്താനി MP അവർകളെ, M Rajagopalan MLA അവർകൾ, KV Ibrahim Sahib, Sirajuddin Darimi Kakkad, Ashraf Rahman, വേദിയിലെ ഉലമാക്കൾ, ഉമറാക്കൾ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സഹോദരന്മാർ, മൗക്കോട് സിറാജുൽ ഹുദ ഹയർ സെക്കൻഡറി മദ്രസ പുതുക്കി പണിത് വളരെ മനോഹരവും വിശാലവുമായ രീതിയിൽ പ്രവർത്തന സജ്ജമായ ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടു. സന്തോഷപൂർവ്വം നമ്മളെല്ലാവരും അതിൽ പങ്കുചേർന്നു. അൽഹംദുലില്ലാ. കണ്ണൂർ ജില്ലയുടെ ഈ കാസർഗോഡ് ജില്ലയുടെ ഈ മലയോര പ്രദേശത്ത് വളരെ ആവേശപൂർവ്വം തന്നെ എല്ലാവരും ഈ പരിപാടിക്ക് സംബന്ധിക്കുകയാണ്. പലപ്പോഴും ഈ ഭാഗത്തൊക്കെ വരുമ്പോൾ ഇതുപോലെയുള്ള ആവേശം കാണാറുണ്ട്. മതപരമായിട്ടുള്ള ചടങ്ങുകൾക്ക് ഈ പ്രദേശത്തെ ആളുകൾ കാണിക്കുന്ന താല്പര്യവും എന്നതുപോലെ തന്നെ മതബോധവുമാണ് അതൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. പ്രകൃതിയോട് മല്ലടിച്ച് കഴിയുമ്പോൾ അള്ളാഹുവിനോട് നമ്മൾ കൂടുതൽ അടുക്കും എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്നൊരു കാര്യമാണ്. അചഞ്ചലമായ ആ വിശ്വാസം അത് പുതിയ തലമുറയ്ക്ക് കൂടി എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് ഇന്നത്തെ കാലത്ത് വളരെയേറെ പ്രധാനമാണ്. സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദുഷിച്ച പ്രവണതകൾ ഒരു ഭാഗത്ത് നമ്മുടെ പുരോഗതിയും വെളിച്ചവും നേട്ടവും വളർച്ചയും ഒക്കെ അവകാശപ്പെടുമ്പോഴും ആ വളർച്ചയോടൊപ്പം കുതിക്കുമ്പോഴും ആ കുതിക്കുന്ന അവിടെയൊക്കെ തന്നെ മണ്ണിളകിപ്പോകുന്നു എന്നുള്ളത് നമ്മൾ ചെറുതായി കാണുവാൻ സാധിക്കുകയില്ല. എന്തുകൊണ്ടാ മണ്ണിളകിപ്പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ സാംസ്കാരികമായിട്ടുള്ള തളർച്ചയെയാണ് അത് സൂചിപ്പിക്കുന്നത്. വിദ്യാഭ്യാസം നമുക്ക് സംസ്കാരം ഉണ്ടാക്കുന്നു എന്നാണല്ലോ. പക്ഷെ കൂടുതൽ വിദ്യാഭ്യാസം നേടുന്തോറും എവിടെയോ നമുക്ക് തളർച്ച സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ മദ്യവും മയക്കുമരുന്നും ദുശ്ശീലങ്ങളുടെയും അടിമത്വം മനുഷ്യരാശി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. അതിൽ നിന്നുള്ള മോചനം തന്നെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. യഥാർത്ഥ സംസ്കാരത്തിലേക്ക് തിരിച്ചു വരുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, പ്രത്യേകിച്ച് പുതിയ തലമുറ. അതിനുവേണ്ടിയുള്ള അധ്യാപനങ്ങളും അതിനുവേണ്ടിയുള്ള ഉത്ബോധനങ്ങളും അത് എത്ര തന്നെ നടത്തിയാലും അത് അധികമാവുകയില്ല. നാളെയുടെ നന്മ, നാളെയുടെ വക്താക്കൾ, നാളെയുടെ സമൂഹത്തെ നയിക്കേണ്ടവരാണല്ലോ പുതിയ കാലഘട്ടത്തിലെ പുതിയ ചെറുപ്പക്കാർ. അപ്പം അവരെ തന്നെ അതുകൊണ്ട് തന്നെ യഥാവിധി അവരെ നന്മയുടെ മാർഗത്തിലേക്ക് തന്നെ കൊണ്ടുവരുവാൻ നമുക്ക് കഴിയണം. എല്ലാവരും സുരക്ഷിതരാണ് എന്ന് അന്നാണ് എല്ലാവരും വിചാരിക്കുന്നത്. പക്ഷെ എല്ലാവരും സുരക്ഷിതരല്ല എന്ന് നമ്മളിത് മനസ്സിലാക്കും. അങ്ങനെ പറയുമ്പോൾ ഇന്നലെ കാശ്മീരിൽ നടന്ന തീവ്രവാദി അക്രമം, ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ നടന്ന തീവ്രവാദി അക്രമം, ഞാനത് മാത്രമല്ല സൂചിപ്പിക്കുന്നത്. വ്യക്തിപരമായിട്ട് തന്നെ നമ്മളൊക്കെ സുരക്ഷിതരാകേണ്ടതുണ്ട്. പക്ഷേ സുരക്ഷിതരാകുന്നില്ല എന്നുള്ളത് അതാണ് ഇന്നത്തെ സത്യം എന്നുള്ളത്. അതായത് നമ്മുടെ വീടുകളൊക്കെ സുരക്ഷിതമാണെന്ന് നമ്മൾ വിചാരിക്കുന്നു, പക്ഷെ അവിടെ സാംസ്കാരികമായിട്ടുള്ള തകർച്ചയുടെ കാഴ്ചകൾ നമുക്ക് കാണേണ്ടി വരുന്നു എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും വിചാരിക്കും, എൻ്റെ വീട്ടിലതുണ്ടാവില്ല, എൻ്റെ കുട്ടികളത് ചെയ്യുകയില്ല എന്നൊക്കെ നമ്മൾ സ്വയം ആശ്വസിക്കും, അങ്ങനെ വിശ്വസിക്കും, നമ്മൾ നമ്മളെ തന്നെ വിശ്വസിപ്പിക്കുവാൻ പ്രേരിപ്പിക്കും. പക്ഷെ പലപ്പോഴും വാർത്തകൾ വരുമ്പോൾ നേരെ മറിച്ചാണ് നമുക്ക് കേൾക്കുവാൻ കഴിയുന്നത്. മുമ്പൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് അവിടെയല്ലേ നടക്കുന്നത്, ഇവിടെയല്ലേ നടക്കുന്നത് എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ, ഇപ്പം നമ്മുടെ കേരളത്തിൽ തന്നെ അത് നടന്നുകൊണ്ടിരിക്കുന്നു. മദ്യവും മയക്കുമരുന്നും ലഹരിയുടെയും അടിമയാക്കപ്പെട്ട് അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന അതീവ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ, അക്രമവും കൊല്ലയും കൊലയും, ഇതൊരു സാമൂഹ്യ വിപത്താകുന്നു. അടിമക്ക് മയക്കുമരുന്നിന് അടിമയായവൻ അവൻ ചെയ്യുന്ന ക്രൂരത, അതിനിരയാകുന്നത് നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാരാണ്. അതിലൂടെ കൊല്ലപ്പെടുന്നത് നിഷ്കളങ്കരായിട്ടുള്ള അമ്മമാരും കുഞ്ഞുങ്ങളും സഹോദരിമാരും സഹോദരന്മാരും ഒക്കെയാണ്.
അതുകൊണ്ടാണ് ഇതൊരു സാമൂഹ്യ വിപത്തായി മാറിയിട്ടുള്ളത്. അപ്പം ഇതിനെതിരെ ശക്തമായിട്ടുള്ള ബോധവൽക്കരണം നമുക്ക് അനിവാര്യമാണ്. ഏതായാലും ഈ ഒരു കാലത്ത് എല്ലാവരും അതിലൂടെ അതേക്കുറിച്ച് കുറേയൊക്കെ ബോധവാന്മാരാണ് എന്ന് നമുക്ക് ആശ്വസിക്കുവാൻ സാധിക്കുന്നു. നമ്മളത് തുടർന്നു കൊണ്ടേയിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. മദ്രസകളിലും സ്കൂളുകളിലും പള്ളികളിലും ആളുകൾ കൂടുന്നിടത്തുമൊക്കെ തന്നെ ആ രീതിയിലുള്ളൊരു ബോധവൽക്കരണം നമ്മൾ നടത്തിക്കൊണ്ട് പുതിയ തലമുറയെ ഇതിൽ നിന്നും വിപത്തിൽ നിന്നും കാത്തുരക്ഷിക്കുവാനുള്ള പരിശ്രമങ്ങൾ, അതിന് മതപാഠശാലകൾക്ക് വളരെയേറെ ഉത്തരവാദിത്വമുണ്ട്. തീർച്ചയായിട്ടും മദ്രസയും പള്ളിയുടെയൊക്കെ കീഴിൽ നടക്കും എന്ന് ഞാനിവിടെ മനസ്സിലാക്കുകയാണ്. സമയപരിമിതി മൂലം കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ട്രെയിനിന് പോകാനുണ്ട്. അതുപോലെ തന്നെ രാമതലി ഉറൂസിനും അതിനിടയ്ക്ക് കയറണം. ഏതായാലും അള്ളാഹു നമ്മുടെ കൂടിച്ചേരലിനെ വിജയിപ്പിക്കട്ടെ. ഈ മദ്രസയുടെ നിർമ്മാണത്തിന് പങ്കുവഹിച്ച നാട്ടിലും മറുനാട്ടിലുമൊക്കെയുള്ള ആൾക്കാരുണ്ട്. അതിനൊക്കെ അള്ളാഹു നന്മയുടെ പക്ഷത്തു നിന്ന് അതിനുവേണ്ടി ചിലവഴിക്കുന്നവരിൽ നിന്ന് അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വഹൃദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ പരിപാടിയുടെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും.